ഞാനിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോഴാണ് ഞാൻ എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതൊന്ന് ചൂടായി വരട്ടെ. ശകലം കടുക് ഇട്ട് കൊടുക്കാം. ശകലം ഉലുവ, കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഇത് സവാള, ചെറിയ ഉള്ളിയാണ് നല്ലത്. ചെറിയ പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചിടുന്നതാണ് നല്ലത്. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാള ഇടുന്നു. ഒരു സവാള നീളത്തിന് അരിഞ്ഞ ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. പച്ചമുളക്, ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതാണ്. കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ടാണ്. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അനസവി ആയുഷ് ഇപ്പൊ കൊച്ചു വന്നെന്ന് വിളിക്കുന്നുണ്ട്. അനസവി ആയുഷ് ഫെജൂറ. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തിട്ട് ചെമ്മീൻ റോസ്റ്റ് ചെയ്താൽ നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അളവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഇത് എത്ര ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ഞാൻ നേരത്തെ വാങ്ങിച്ച് വെച്ചിരുന്ന സാധനമാണ്, അതിൽ നിന്ന് കുറച്ചെടുത്തന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് വാടി കഴിയുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് ഇനി ഒരു തക്കാളിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. അടിപൊളി കല്യാണം, ഒരു മാഡത്തിൻ്റെ മൂത്ത മോളെ കല്യാണം. അങ്ങനെ കുവൈറ്റിൽ വന്നൊരു കല്യാണം കൂടാനുള്ള യോഗം വന്ന് ആറ് വർഷമായി ഞാൻ വന്നിട്ട്. വേറെ രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഒന്ന് കൊറോണ സമയത്തായിരുന്നു, അതിന് അതിന് വീട്ടിൽ വെച്ചായിരുന്നു, അത് ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് മോളെ കല്യാണമാണ്, നല്ല അടിപൊളി കല്യാണമാണ്. നാളെ അങ്ങനെ പാർട്ടിക്ക് പോവാണ്, നല്ല അടിപൊളിയായിട്ട് പോകണം. നമ്മളെ നാട്ടിലൊക്കെ കല്യാണത്തിന് പോകണം പട്ടുസാരിയെ കൊടുത്തല്ലേ പോകണം. ഇവിടെ ഇപ്പൊ പട്ടുസാരിയൊന്നുമില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ പറ്റത്തുള്ളൂ. കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ പൂവും പട്ടുസാരിയും ഒക്കെ ഉള്ളതല്ലേ. പൊടി വന്നിട്ടുണ്ട്, നമുക്കിനി പൊടി ഐറ്റങ്ങൾ ഇടാം. ഇത് മുളകും മല്ലിയും കൂടെ ഉള്ളതാണ്. മുളകും മല്ലിയും കൂടെ ഞാൻ എനിക്കുള്ള ആവശ്യത്തിന് ഇട്ടുണ്ട് ഇട്ടാണ് ചെയ്യുന്നത്. കണക്കൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം ജീരകപ്പൊടി, ശകലം കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പം ചെമ്മീൻ ഇട്ട് കൊടുക്കാം. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ചെമ്മീനേ ഉള്ളൂ, അളവൊന്നും എനിക്കറിയത്തില്ല എത്ര ഉണ്ടെന്ന്. ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനല്ല, ഫ്രീസറിലിരുന്നതാണ്, കവറിൽ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. ചെമ്മീനൊന്നും ഒരുപാട് നേരം വേകണ്ട, ഒരു അഞ്ചല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റ്, അതിനപ്പുറം വേകേണ്ട കാര്യമില്ല. പിന്നെ അത് റബ്ബർ പോലെ ആയിപ്പോവും. ഇച്ചിരി നേരം ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല ചെമ്മീൻ റോസ്റ്റും കുത്തരി ചോറും നല്ല സാമ്പാർ, നല്ല കായത്തിൻ്റെ മണമൊക്കെ ഉള്ള നല്ല കുറുകിയ സാമ്പാറും എന്തെങ്കിലും ഒരു വിഴുക്ക് പുരട്ടിയും ഒരു അച്ചാറും ഒക്കെ കൂട്ടി വേറെ ലെവലാണ്. എന്താ ഒരു സ്വാദല്ലേ, അടിപൊളിയാണ്. നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ? എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വയ്ക്കുന്ന സാമ്പാറും ചെമ്മീൻ ഫ്രൈയും ഒക്കെ സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഒരു ശകലം ചൂടുവെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീട്ടിലെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ചെമ്മീൻ. ഇത് എന്ന് എപ്പം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വീട്ടിൽ വിളിച്ചാലും എൻ്റെ മോളോട് ചോറുണ്ടാടാ, എന്തോ കറി, ചെമ്മീനുണ്ടായിരുന്നു ചെമ്മീനുണ്ടായിരുന്നു എന്ന് പറയും. എന്നും പറയുന്ന ഒരു ഐറ്റമാണ് ചെമ്മീൻ. ചെമ്മീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്, എന്നും വാങ്ങുകയും ചെയ്യുന്നൊരു സാധനമാണ്. ഒരു ഇച്ചിരി നേരം ഇത് ഇരുന്ന് വേവട്ടെ, എന്നിട്ട് ഇളക്കാം. ഓക്കെ, കപ്പയും ചോറും ചെമ്മീൻ റോസ്റ്റും കൂടെയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. പിന്നെ ഒരു സൈഡിലൊരു ഒരു ശകല അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിപൊളിയാണ്. എന്താ മണം, എന്താ കളർ. ദോശയുടെ നല്ല മുരിഞ്ഞ ദോശ രക്തത്ത് വെച്ചിട്ട് തിന്നാനും നല്ല സൂപ്പറാണ്. ചപ്പാത്തി, ദോശ, അപ്പം എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറല്ലേ. ചെമ്മീനെന്ന് പറഞ്ഞാലേ ഒരു വേറെ ലെവലാണ്. ആ നല്ല അടിപൊളി ചെമ്മീൻ സൂപ്പർ.
ആ എന്താ മണം, എന്താ ടേസ്റ്റ്! അയ്യോ, ഇതിലേക്ക് ഇങ്ങനെ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം? നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റാണ്. ആ കാണാൻ തന്നെ എന്താ ഒരു ലുക്ക്! നല്ല തേങ്ങാ കൊത്തും ചെമ്മീനും എല്ലാം കൂടെ ഇട്ട് തിന്നു നല്ല സൂപ്പർ. നല്ല കുത്തരി ചോറിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് കോരി വെച്ച് ആ ചോറും ചെമ്മീനും കൂടെ എടുത്ത് ഒരു വാ തിന്നാലുള്ള ഒരു അവസ്ഥ, ആ അന്തസ്. സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റാണ്, സൂപ്പർ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ ബായ്.